ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Crack P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജുഷ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് അല്ലേ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാരണക്കാരൻ അല്ലെങ്കിൽ മെയിൻ വില്ലൻ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്? കാരണം ഞാൻ ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തോളം പല പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്തിട്ടും എനിക്ക് നേ കൃത്യമായ രീതിയിൽ വിജയിക്കാൻ പറ്റാത്തതിൽ ഞാൻ തന്നെ സ്വന്തമായി സെൽഫ് ഇവാലുവേറ്റ് ചെയ്തു. അത് ഇവാലുവേറ്റ് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ നമുക്കറിയാം, നമ്മൾ കുറേ കാലം ഇങ്ങനെ എക്സാം എഴുതി നല്ല ആഗ്രഹത്തോടെ പോയിട്ട് എഴുതുന്നു, വിജയിക്കാതെ തിരിച്ചു വരുന്നു, വീണ്ടും നെഗറ്റീവ് അടിച്ച് ഡൗൺ ആവുന്നു, സങ്കടം വരുന്നു, കരച്ചിലാവുന്നു. പിന്നെ ഇതൊരു രണ്ട് മൂന്ന് പരീക്ഷകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് മൊത്തത്തിൽ മാറും. അപ്പോൾ ഞാൻ എനിക്ക് അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എനിക്ക് ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്തത്. മേ ബി എനിക്ക് ഇന്നിപ്പോൾ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ഇത്രയും കോൺഫിഡൻസിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചധികം എന്താണ് കാര്യങ്ങൾ കുറച്ചധികം ചിന്തിച്ചും എന്താണ് മനസ്സിലാക്കിയും അതിനുള്ള കാര്യങ്ങൾ, അതായത് അത് അത് ഇനി ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങളും കൂടി ചെയ്തത് കൊണ്ട് മാത്രം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം എനിക്ക് നിങ്ങളെ ആരെയും ഫേസ് ചെയ്യാൻ പോലുള്ളൊരു ഒരു സമാ ഒരു മാനസികാവസ്ഥയിലല്ല ഞാനുണ്ടായത്. അത് എൻ്റെ ചുറ്റുമുള്ളവർക്കും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാം, എൻ്റെ അമ്മക്കൊക്കെ അറിയാം. കാരണം എന്താ വെച്ചാൽ ഞാൻ അവരോട് വരെ വളരെ അരഗൻ്റായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മേ ബി ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഇത്തരത്തിലുണ്ടാകുന്ന എന്താണ് ഈ കാര്യങ്ങളില്ലേ, ഇത് നമുക്ക് സക്സസ് ആവാൻ പറ്റാത്തതിൻ്റെയും ഒക്കെ ഇതിൻ്റെയൊക്കെയുള്ള ഫ്രസ്ട്രേഷൻ നമ്മൾ തീർക്കുന്നത് ഇവരുടെയൊക്കെ മുകളിലാണ്. അപ്പോൾ അത് അവർക്ക് നല്ലോണം എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കും ഫീൽ ചെയ്തു. കാരണം പക്ഷേ എനിക്കതിൻ്റെ ഒന്നും മാറ്റം വരുത്താനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവാൻ തുടങ്ങിയത്. ഈവൻ ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടി കോൺഫിഡൻസും കൂടിയുണ്ട്. ആ പണ്ടത്തെ അത്രയും ആങ്സൈറ്റി പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായി മാറിയെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഒരു നല്ല സൈനാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളിൽ പലർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഏതൊരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോകുന്ന ആളാണ്. അത് നന്നായിട്ട് തന്നെ, അതായത് എക്സാമിന് അടുപ്പിച്ചിട്ടായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ എഴുതും, നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യും. അങ്ങനെയാണ്. അതിപ്പോൾ നിങ്ങൾ മോഡൽ എക്സാംസോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്വിസ് ബോർഡൊക്കെ അറ്റൻഡ് ചെയ്യല്ലോ ഗ്രൂപ്പിലായാലും ഒക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സേഫ് സോണിൽ തന്നെയാണ്. നല്ല മാർക്ക്, കുഴപ്പമില്ലാത്തൊരു മാർക്ക് എന്തായാലും എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റലുണ്ട്. ചുമ്മാ പറയുന്നില്ല, എനിക്കൊന്നും നമ്മളെന്തായാലും ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ നടത്തുന്ന എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ടൊക്കെ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാറും പറ്റാറുണ്ട്. അപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ പഠിക്കാഞ്ഞിട്ടല്ല, പഠന മെറ്റീരിയൽസ് നോക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ പഠന എന്താണ് സ്ട്രാറ്റജിയിലുള്ള പ്രശ്നങ്ങളും അല്ല. പ്രശ്നം എനിക്ക് വരുന്നത് പ്രധാനമായിട്ടും എൻ്റെ സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഓവർ തിങ്കിങ് ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ട് എക്സാം ഹാളിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ഒരു മണിക്കൂറിന് നല്ല രീതിയിൽ, അതായത് നല്ല ഞാൻ ഭയങ്കര പോളിഷ്ഡ് ആയിട്ടായിരിക്കും ആ സമയത്ത് നിൽക്കുക. ആദ്യത്തെ വൺ അവർ എനിക്ക് നല്ല അറിയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ എക്സാം എൻ്റെ രീതി, അതായത് ഈ എക്സാം കുറച്ച് ടഫാണോ അല്ലെങ്കിൽ കുറച്ച് സിമ്പിളാണോ, അപ്പോൾ ഇത്ര രീതിയിൽ എഴുതിയാൽ മതി, കുറച്ചുകൂടി നല്ല കണിശമായിട്ട് എഴുതുള്ളൂ, അതായത് അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ട്. പക്ഷേ പിന്നീടുള്ള അരമണിക്കൂറിലാണ് എൻ്റെ മനസ്സിൽ ഈ സ്ട്രെസ്സും ഈ ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊന്ന് കുറച്ചൊന്ന് പാനിക്കാവും. ഇത് സീരിയസ് ആയിട്ട് പറയുന്നതാണ്, ഇത് ഞാൻ യാതൊരു വിധത്തിലും എന്താണ് ഇത് നിങ്ങളുമായിട്ട് എന്താണ് മറ്റൊരു രീതിയിലേക്ക് വരാൻ വേണ്ടി പറയുന്നില്ല. ശരിക്കും ഇത് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. കാരണം പിന്നീടുള്ള അരമണിക്കൂർ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് എന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. കാരണം അനാവശ്യമായിട്ട് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക, പിന്നെ എന്താണ് അറിയാത്തതും ആൻസർ ചെയ്യുക, ബബിൾ ചെയ്ത് നോക്കുക, പിന്നെ അതിനുവഴി ഒരുപാട് നെഗറ്റീവ് മാർക്ക് വാരിക്കൂട്ടുക. അവസാനം ഞാനിങ്ങനെ എണ്ണി നോക്കും, എന്നിട്ട് എത്ര നമ്പേഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. കുറച്ചധികം ഉണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അതായത് ആദ്യത്തെ ഒരു മണിക്കൂറിന് ഇത്രയും നല്ല രീതിയിൽ മാനേജ് ചെയ്ത ഒരാളാണ് അടുത്ത അരമണിക്കൂറിന് ഇത്രയും മോശമായിട്ട് ചെയ്ത്, അതായത് ആ ഒരു എക്സാമിനെ കളഞ്ഞു കുളിക്കുന്നത് എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ അത് വരുമ്പോൾ വരുന്നത് എപ്പോഴാണെന്നറിയോ, ഈ എക്സാം ഹാളിന് വെളിയിൽ വന്നിട്ട് ഈ ക്വസ്റ്റ്യൻസൊക്കെ ഡിസ്കഷനും പിന്നെ ഇതിൻ്റെയൊക്കെ ഇവാലുവേഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു ചിന്ത വരുന്നത്. കാരണം പിന്നീടുള്ള ആ അരമണിക്കൂറിൽ എഴുതിയതിൽ ഭൂരിഭാഗവും തെറ്റായിരിക്കും. മാത്രമല്ല അതുകൊണ്ട് തന്നെ മാർക്ക് വലിയ രീതിയിൽ ഡിഫറൻസ് വന്നിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രധാനമായിട്ട് നമ്മൾ ഒരുപാട് വാരി വലിച്ച് പഠിക്കുകയോ പി ഡി എഫിൽ ഡൗൺലോഡ് ചെയ്ത് അത് എഴുതി കംപ്ലീറ്റ് ആക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം സ്റ്റേബിൾ ആയിട്ടിരിക്കണം. നമ്മൾ സ്റ്റേബിൾ ആവണമെങ്കിൽ നമ്മളെ മനസ്സിലുണ്ടാവൽ ഉണ്ടാവുന്ന ഇത്തരം സ്ട്രെസ്സും ഈ ഇത്തരം കൺഫ്യൂഷൻസും സെൽഫ് ഡൗട്ടും ഓവർ തിങ്കിങ്ങും ആൻസ് ആങ്സൈറ്റിയും ഒക്കെ തന്നെ മാറ്റണം. മാറ്റണം ഒരു പരിധിയെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമുക്കതിൻ്റെ കൺട്രോൾ നമ്മളെ കയ്യിലുണ്ടാവണം. അത് നമ്മളെ കൺട്രോൾ നമ്മളെ കയ്യിലില്ലാത്തിടത്തോളം കാലം നമ്മളിനി എത്ര പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞാലും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ രീതിയിലുള്ള പി എസ് സിയില ഇപ്പം പണ്ട് തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ, അതായത് നമുക്കൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ അങ്ങനെ വൺ വേർഡ് ആൻസർ ആ രീതിയിൽ എഴുതാൻ പറ്റും. ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആൻസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ ഇല്ല. പക്ഷെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യനിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത്, തെറ്റായത് ഏത്, തെറ്റില്ലാത്തത് ഏത്, ആ രീതിയിലൊക്കെയാണ് വരിക. മാത്രമല്ല ലോജിക്കൽ ആൻഡ് ക്രിട്ടിക്കൽ തിങ്കിങ് ഒക്കെ അതിൽ ആവശ്യമാണ്. ആ സമയത്ത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് കലുഷിതമായിട്ട്, അതായത് ഈ പരീക്ഷ കിട്ടുമോ, ഇനി ഇതിലും അവസ്ഥ ഇതന്നെയായിരിക്കും, അങ്ങനെയുള്ളൊരു സെൽഫ് ഡൗട്ടെല്ലാം ഇങ്ങനെ ഉള്ളിലിങ്ങനെ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി കാണുന്നത്. അതിലപ്പം നമ്മൾ വായിക്കുക തെറ്റ് തെറ്റ് ഇതിൽ തെറ്റ് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏത് ചോദിക്കുമ്പോൾ നമ്മൾ ശരിയായതായിരിക്കും എഴുതുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടാത്തത് ഏതെന്നായിരിക്കും ചോദ്യം ഉണ്ടാവുക, നമ്മൾ എഴുതുന്നത് ഉൾപ്പെടുന്നത് ഏത്. അതായത് സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അതിൻ്റെ ആൻസറിലേക്കും കൃത്യമായിട്ട് എത്താൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ എക്സാമിന് ക്രാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേബിളായിട്ടിരിക്കുക. ആ സ്റ്റേബിളായിട്ട് നിൽക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തതെന്ന് ഇനിയുള്ള വീഡിയോസിൽ പറയാം. കാരണം എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം ഇങ്ങനെ വീഡിയോസൊന്നും കണ്ടിരിക്കരുതെന്നാണ് ഞാൻ പറയാം. ഈ വീഡിയോ തന്നെ നിങ്ങൾ ടു എക്സ് സ്പീഡിൽ കാണണം. പക്ഷേ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ്, അതായത് നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഇതാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം എങ്കിലും മാത്രമേ എനിക്ക് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും മാത്രമേ ഇനിയുള്ള പരീക്ഷകളിലെങ്കിലും നമുക്ക് ഈ ഒരു കാര്യങ്ങൾ മിനിമൈസ് ചെയ്തുകൊണ്ട് നമ്മളെ യഥാർത്ഥ പൊട്ടൻഷ്യൽ പുറത്തെടുത്തുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താണ്, നമ്മൾ പകുതി പകുതി, അതായത് നമ്മൾ എടുക്കുന്ന എഫേർട്ട് മാത്രമല്ല നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ മൈൻഡ് സെറ്റും കൂടിയാണ്. നമ്മൾ സ്ട്രോങ് ആയിട്ട് നല്ല കോൺഫിഡൻസോടെ എക്സാം എഴുതുകയാണ് അല്ലെങ്കിൽ എക്സാമിൽ അപ്പിയർ ചെയ്യുന്നതാണെങ്കിൽ നമുക്കൊരു എക്സാമിനെ എങ്ങനെ ഏത് ഏത് രീതിയിൽ മാനേജ് ചെയ്ത് എടുക്കണം എന്നുള്ളൊരു ധാരണ കിട്ടും. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, അദ്ദേഹം കുറേ കാലമായിട്ട് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞത് ഈ കഴിഞ്ഞ എൽ ഡി സി കണ്ണൂർ ജില്ലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ അഞ്ജുഷ, ഞാൻ ആ എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് തോന്നി ഈ എക്സാം ടഫാണ്, ഒരുപാട് കറക്കിക്കുത്തലുകൾ നടത്തരുത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കറക്കിക്കുത്താൻ പോയില്ല. എനിക്ക് അത്രപാട് ഡിലീഷൻ, അതായത് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തില്ല. ഒരു എഴുപത് റേഞ്ചിൽ അല്ലെങ്കിൽ അറുപത്തഞ്ച് എഴുപത് റേഞ്ചിലേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ആകെ രണ്ട് മൂന്ന് ചോദ്യങ്ങളെ തെറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു റേഞ്ച് എന്തായാലും അവർ സേഫുമാണ്. നമ്മളെന്താ ചെയ്യുക, ഒരുപാട് വാരി വലിച്ചെഴുതും, ടെൻഷനാവും, സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം കൂടി അങ്ങ് എന്താണ് ആ ഒരു എക്സാമിനെ കൊളാക്കും. ആ പഠിച്ചു പോയതിൻ്റെ ഒരു ഒരു നൂറിലൊരു ശതമാനം പോലും നമുക്ക് എഴുതാൻ പറ്റാതെ നമ്മൾ നിരാശയോടെ പിന്നീടുള്ള കാലം, അതായത് പിന്നീടുള്ള ലൈഫിൽ അത് വെച്ച് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. സോ അതില്ലാതിരിക്കണമെങ്കിൽ ഇനി ഒരുപാട് പരീക്ഷകൾ ഇനി വരാൻ പോകുന്നുണ്ട്. ആ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ ഒരു അനാലിസിസ്, നമ്മളെ മെൻ്റൽ അനാലിസിസ്, നമ്മളെ സൈക്കോളജിക്കലായുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും തോന്നുന്നു. കാരണം എല്ലാം നമുക്ക് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസും ക്വിസ് ബോർഡ്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ കിട്ടാത്ത കാര്യം ഇതാണ്, അതായത് മെൻ്റലി നമ്മൾ എങ്ങനെ ഒരു എക്സാമിനെ നേരിടും, നമ്മൾ എങ്ങനെ, ഒന്നാമത് നമ്മൾ ആ ഒരു സ്റ്റേജ് കടന്നുപോയി. കുട്ടി എന്നുള്ള ഒരു ആ ചെറിയൊരു പ്രായത്തിലുള്ളവരല്ല ഇപ്പം എക്സാം എഴുതിക്കുന്ന നമ്മളെപ്പോലുള്ളവർ, ആ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളവരല്ല. നമുക്കറിയാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ വറി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നില്ല. അതെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതൊക്കെ എന്താണ് ഈ ഒരു പ്രശ്നത്തിനുള്ള കാരണമാണ്. സോ അതുകൊണ്ട് വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കുക. നമ്മളൊരു എന്താണ് നമ്മൾ കുറച്ച് അടുക്കും ചിട്ടയായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെ ചെയ്യാൻ ഒരു ദിവസം വിചാരിക്കുന്നു അത് അതനുസരിച്ച് ചെയ്യുക. ആൻഡ് then നമുക്കതിനുള്ള പ്ലഷർ ടൈമും പ്ലഷർ ടൈമും ഒക്കെ കണ്ടെത്തിക്കൊണ്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ട് എനിക്കിപ്പോൾ കുറച്ചെങ്കിലും നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനും എൻ്റെ പഠനം എനിക്കിപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇപ്പോൾ കോൺഫിഡൻസ് എനിക്കുണ്ട്. അത് എന്താണ്, ഞാൻ വളരെയധികം ദുഃഖിച്ച സമയമുണ്ടായിരുന്നു. അറിയില്ല എനിക്ക് നിങ്ങളെ അവിടെ അതെങ്ങനെ കൺവേ ചെയ്യണമെന്നല്ല, അത്രയും ദുഃഖിച്ച സമയമുണ്ടായിരുന്നു. സോ എല്ലാവർക്കും ഓൾ the best. ഇനിയുള്ള വീഡിയോസിൽ അതുമായിട്ടുള്ള ടിപ്സൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ തന്നെ മാക്സിമം ടു എക്സ് സ്പീഡിലൊക്കെ കാണുക. സമയം വളരെ വാല്യുബിൾ ആണ്. ഇങ്ങനെ എന്താണ് ചുമ്മാ സമയം കളയാതെ പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much for watching.